പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ ഗോകുലം ഗോപാലൻ, അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം സമ്പാദിച്ചിട്ടുള്ള സ്വത്ത് നേരായ വഴിയിലൂടെയാണോ അനധികൃതമായിട്ടാണോ ഉള്ളത് എന്നൊക്കെയുള്ള സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ ഞാൻ ആ വീഡിയോയിൽ വിശദമായി ഉയർത്തിയിരുന്നു. വിശദമായി തന്നെ അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനം, അതിൽ ഉള്ള അനധികൃത സ്വഭാവം, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഒന്ന് രണ്ടാഴ്ച കാലം. അത് വ്യാപകമായ ആളുകൾ കാണുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇനിയും ഗോകുലം ഗോപാലൻ്റെ കയ്യേറ്റ ശ്രമങ്ങളെക്കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും എന്ന്. ആ വാഗ്ദാനം പാലിച്ചുകൊണ്ടാണ് ഞാനിന്ന് വീണ്ടും ഗോകുലം ഗോപാലൻ്റെ മറ്റൊരു വലിയ കയ്യേറ്റ ശ്രമത്തെക്കുറിച്ച് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ തുറവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന Sreenarayana Guru memorial educational and cultural trust എന്ന ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയോളം വരുന്ന ആസ്തിയുള്ള ട്രസ്റ്റ് ഗോകുലം ഗോപാലനും ഭാര്യയും കയ്യാളുകളും ചേർന്ന് എങ്ങനെയാണ് കൈയടക്കിയത് എന്നതിൻ്റെ ഞെട്ടിക്കുന്ന രേഖാപരമായിട്ടുള്ള തെളിവുകൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. സുഹൃത്തുക്കളെ, ഈ ട്രസ്റ്റ് തുറവൂരിൽ, എനിക്ക് തോന്നുന്നു വളമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ട്രസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ആ ട്രസ്റ്റിന് ഏതാണ്ട് മുപ്പത് ഏക്കറോളം സ്ഥലം, ഏതാണ്ട് നാല് ലക്ഷം ചതുരശ്ര സ്ക്വയർ ഫീറ്റ് കെട്ടിടങ്ങൾ ഒക്കെ അടങ്ങുന്നതാണ് ആ ട്രസ്റ്റ്. ആ ട്രസ്റ്റിൽ ഈ പറഞ്ഞതുപോലെ എൽ കെ ജി മുതൽ സി ബി എസ് ഇ വരെയുള്ള സ്കൂളുകളുണ്ട്. ഡി ഫാം, ബി ഫാം, രണ്ട് വർഷത്തെ ഹോട്ടൽ മാനേജ്മെൻറ്റ്, നാല് വർഷം B H M, arts and science college, അതിന് കീഴിൽ B S C food technology, biotechnology, B A English, B B അങ്ങനെ ഒരുപാട് കോഴ്സുകൾ അതൊക്കെയുള്ള രണ്ട് നാല് ലക്ഷത്തോളം വരുന്ന ചതുരശ്ര അടി കെട്ടിടങ്ങളും അവിടെ നടക്കുന്ന കോഴ്സുകളുമൊക്കെ ഉണ്ട്. ഈ ട്രസ്റ്റിന് ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഈ ഇരുന്നൂറ് കോടി രൂപയുള്ള ഈ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത്, ഈ ട്രസ്റ്റ് യഥാർത്ഥത്തിൽ സ്ഥാപിതമായത് രണ്ടായിരത്തി ഒന്നിലാണ്. അത് ഏതാണ്ടൊരു ഏഴ് ആജീവനാന്ത അംഗങ്ങളാണ് ആ ട്രസ്റ്റിൽ ഉണ്ടായിരുന്നത്. അവരൊരു കുടുംബക്കാരായിരുന്നു. അവരാണ് ആ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാല് വരെ സാമാന്യം നല്ല ലാഭത്തിൽ ആ ട്രസ്റ്റ് പ്രവർത്തിച്ചു. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം രണ്ടായിരത്തി പതിനാലിൽ തന്നെ ലാഭമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ആ ട്രസ്റ്റ് കൈക്കലാക്കാൻ വേണ്ടി ഗോകുലം ഗോപാലനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രഭൃതികളും കൂടി ശ്രമിക്കുകയും ആ കയ്യേറ്റ ശ്രമം ഏതാണ്ട് അനധികൃതമായി നടത്തിയ കയ്യേറ്റ ശ്രമം ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. അതെങ്ങനെയാണ് ഗോകുലം ഗോപാലൻ ആ ട്രസ്റ്റ് അനധികൃതമായി കൈയടക്കിയത് എന്നത് തെളിവുകളുടെ, രേഖകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാല് മുതലാണ് ഈ കയ്യേറ്റ ശ്രമം ഗോകുലം ഗോപാലൻ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ട്രസ്റ്റിൻ്റെ റിട്ടേൺ അടയ്ക്കുന്നത് പെൻഡിങ് ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്രസ്റ്റ് റിട്ടേൺ കൊണ്ടും സമർപ്പിച്ചു. സമർപ്പിച്ച സമയത്താണ് ഈ ട്രസ്റ്റിലെ ആജീവനാന്തംഗങ്ങളായിരുന്നവർ രജിസ്ട്രാറുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദാംശങ്ങൾ വിവരാവകാശ പ്രകാരം വാങ്ങി നോക്കിയപ്പോഴാണ് ഗോകുലം ഗോപാലനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രഭൃതികളും കൂടി ചേർന്ന് എത്ര അനധികൃതമായിട്ടാണ് ഈ ട്രസ്റ്റ് കൈയടക്കിയത് എന്നതിൻ്റെ രേഖാപരമായിട്ടുള്ള തെളിവുകൾ അവർക്ക് ലഭിച്ചത്. ഗോകുലം ഗോപാലനെ വേണമെങ്കിൽ ട്രസ്റ്റിൽ അംഗത്തെ അംഗം നേരിട്ട് എടുക്കാമായിരുന്നു. പക്ഷേ അതിന് പകരം ഉള്ളവരെ അനധികൃതമായി ഒഴിവാക്കി പകരം ഗോകുലം ഗോപാലൻ്റെയും കുടുംബാംഗങ്ങളെയും അതിലെടുത്തിരിക്കുന്ന കണ്ടപ്പോഴാണ് ഇതിലെന്തോ വ്യാപകമായിട്ടുള്ള അട്ടിമറി സാധ്യതകളും കച്ചവട സാധ്യതകളൊക്കെ ഉണ്ടെന്നുള്ളത് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നവർ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്ഥാപനത്തിൻ്റെ ബൈലോ പ്രകാരം ആലപ്പുഴയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ളവർക്ക് മാത്രമേ ഈ പിന്നെ സ്ഥാപനത്തിൽ ആജീവനാന്ത അംഗങ്ങളാകാൻ കഴിയുകയുള്ളൂ. അതായത് ഇവരുടെ ബൈലോയിലെ ആറ് എ എന്ന് പറയുന്ന വകുപ്പ് പറയുന്നത്, ട്രസ്റ്റിൻ്റെ പ്രവർത്തന പരിധിക്കുള്ളിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരും പതിനെട്ട് വയസ്സിന് മേൽ പ്രായമുള്ളവരും ബുദ്ധിസ്ഥിരതയുള്ളവരും ശ്രീനാരായണീയ വിശ്വാസികളുമായ ഏതൊരാൾക്കും ആജീവനമാന്തം ആകാം. ആജീവനാന്തമാകാൻ ആഗ്രഹിക്കുന്നവർ സെക്രട്ടറിയുടെ പക്കൽ നിന്നും അപേക്ഷാ ഫോറം വാങ്ങിക്കണം. അത് ആലപ്പുഴ ജില്ലയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ളവർ ആയിരിക്കണം. അതാണ് ഇതിൻ്റെ ബൈലോയിൽ പറയുന്നത്. വളരെ കൃത്യമായിട്ട് അത് ബൈലോയിൽ പറയുന്നു. ശ്രീനാരായണ വിശ്വാസികളായിരിക്കണം അവർ, ആലപ്പുഴയിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. അതാണ് ഇതിൻ്റെ പിന്നെ ബൈലോയിൽ പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആറ് ഒന്ന് പ്രകാരം ട്രസ്റ്റിൻ്റെ പ്രവർത്തന പരിധിക്കുള്ളിൽ താമസിക്കുന്ന, ട്രസ്റ്റിൻ്റെ പ്രവർത്തന പരിധി എന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണ്, അങ്ങനെയുള്ളവരായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഗോകുലം ഗോപാലനും പ്രഭൃതികളും കൂടെ ചെയ്തത് എന്താണെന്നറിയാമോ? അനധികൃതമായി അത് മാറ്റി ഇന്ത്യയിൽ ഒട്ടുക്കും ഉള്ളവർക്ക് എന്നുള്ള നിലയിൽ അനധികൃതമായി ഇയാളതങ്ങ് മാറ്റി. മാറ്റിയിട്ട് എന്ത് ചെയ്തു? അയാൾ ട്രസ്റ്റിൽ അംഗമായി. ഇത് ബാക്കി ആജീവനാന്ത അംഗങ്ങൾ അറിയുന്നുണ്ടായിരുന്നില്ല. അവർ രജിസ്ട്രാർ ഓഫീസിൽ വിവരാവകാശ പ്രകാരം ഇത് കൊടുത്തെടുത്തപ്പോഴാണ് ക്ലഡ് ക്ലാൻഡസ്റ്റൈനായി ക്ലാൻഡസ്റ്റൈനായി രഹസ്യാത്മകമായി ഈ ബൈലോ ഈ ഗോകുലം ഗോപാലനും ഭാര്യയും കൂടെ ചേർന്ന് തിരുത്തിയത് അവർ അറിയുന്നത്.
അപ്പോൾ ബൈലോ വാങ്ങി നോക്കിയപ്പോഴാണ് അവരിത് കാണുന്നത്. അവർ നോക്കി നോക്കുമ്പോൾ എന്താണ് നോക്കുമ്പോൾ ഇങ്ങനെ മാറ്റിയിട്ട് പിന്നെ ഗോകുലം ഗോപാലനെയും ഭാര്യയുമൊക്കെ അവിടെ എടുത്തിരിക്കുന്നതായിട്ട് അവർ കണ്ടു. അതായത് ആലപ്പുഴ ജില്ലയിൽ താമസിക്കുന്നവർക്ക് മാത്രമേ ട്രസ്റ്റിൽ അംഗമാകാൻ കഴിയുള്ളൂ. എന്നാൽ ഗോകുലം ഗോപാലനെ വടകര അഡ്രസ്സിലും ഭാര്യയെ ചെന്നൈ അഡ്രസ്സിലും അവരുടെ ഒരു പ്രഭൃതിയായിട്ടുള്ളൊരു ലിജിഷ പ്രവീൺ എന്ന സ്ത്രീയെ ചെന്നൈ അഡ്രസ്സിലുമൊക്കെ എടുത്തിരിക്കുന്നതായിട്ട് കണ്ടു. അതായത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ എ എം ഗോപാൽ എന്ന് പറഞ്ഞ ഗോകുലം ഗോപാലനെ ഗോകുലം വില്ല, പാലോളിപ്പലം, പുതുപ്പണം, നടുക്കത്താഴ, പിന്നെ വടകര എന്നുള്ള നിലയിലും അയാളുടെ ഭാര്യ ജലജ ഗോപാലനെ ട്രസ്റ്റ്പുരം, കോടമ്പക്കം, ചെന്നൈ എന്നീ അഡ്രസ്സിൽ എടുത്തിരിക്കുന്നതായിട്ട് കണ്ടു. സുഹൃത്തുക്കളെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത് തന്നെ ക്ലാൻഡസ്റ്റൈൻ ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോഴും കേസ് കിടക്കുകയാണ്. അത് ആരുടെ അറിവോടുകൂടിയാണ് ആ ബൈലോ മാറ്റിയതെന്നുള്ളത് ഇപ്പോഴും തർക്കത്തിൽ കിടക്കുകയാണ്. അതിൽ ബാക്കിയുള്ള ആജീവനാന്തംഗങ്ങൾ അറിയാതെ ഈ രാ ഗോപാൽ ഗോകുലം ഗോപാലനും ബന്ധുക്കളും കൂടി അനധികൃതമായി ബൈലോ മാറ്റിയിട്ട് അവിടെ അവരെ അവർ ഉൾപ്പെടുത്തി. അതൊന്നാമത്തത്. അടുത്ത കാര്യം എന്താ? പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിലെ ട്രസ്റ്റിൻ്റെ മിനിറ്റ്സിൽ ഗോകുലം ഗോപാലനെ ചെന്നൈ അഡ്രസ്സിലാണ് ചേർത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. ട്രസ്റ്റിൻ്റെ മിനിറ്റ്സ് അവരെടുത്തു, അവരെടുത്തവർ പരിശോധിച്ച് നോക്കി. അവർ പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് കാണാൻ കഴിയുന്നത് എന്താ? ഗോകുലം ഗോപാലനെ പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ എടുത്തിരിക്കുന്നത് ചെന്നൈ അഡ്രസ്സിലാണ്. അതിന് തീരുമാനം നാല് പ്രകാരം resolved to admit A M Gopalan son of A M Chathu staying staying at Trustpuram, Kodambakkam, Chennai as a member. പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ എടുത്തല്ലോ. എന്നാൽ വേറെ രസം കേട്ടോളൂ. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ റിട്ടേൺ കൊടുക്കുന്നതിൻ്റെ ഒരു കോപ്പിയിൽ, റിട്ടേൺ കൊടുത്ത കോപ്പി ഉണ്ട്, ആ കോപ്പിയിൽ ഗോകുലം ഗോപാലനെ ട്രസ്റ്റിൽ എടുത്തിരിക്കുന്നത് ഏത് അഡ്രസ്സിലാണെന്നറിയാമോ സുഹൃത്തുക്കളെ? വടകര അഡ്രസ്സിൽ അയാളെ എടുത്തിരിക്കുന്നു. എങ്ങനെയുണ്ട്? അതായത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിലെ മിനിറ്റ്സിൽ അയാളെ എടുത്തിരിക്കുന്നത് ചെന്നൈ അഡ്രസ്സിൽ. എന്നാൽ പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ അയാളെ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്ട്രാർക്ക് കൊടുത്തിരിക്കുന്ന കോപ്പിയിൽ കൊടുത്തിരിക്കുന്നത് വടകര അഡ്രസ്സിൽ. ആലോചിച്ച് നോക്ക്, ഒരേ ദിവസം തന്നെ ഒരേ യോഗത്തിൽ, അതായത് നാല് കിലോമീറ്റർ വ്യത്യാസത്തിൽ ഒരേ യോഗത്തിൽ നടന്ന നടന്നതായി രണ്ട് സ്ഥലത്ത് രണ്ട് അഡ്രസ്സിൽ അയാളെ കൊടുത്തിരിക്കുന്നു. പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ ചെന്നൈ അഡ്രസ്സിൽ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നു. വേറൊരു സ്ഥലത്ത് അതേ യോഗത്തിൽ തന്നെ അയാളെ വടകര അഡ്രസ്സിൽ ചേർത്തിരിക്കുന്നു പറഞ്ഞ് കൊടുത്തിരിക്കുന്നു. കൃത്രിമമാണെന്നുള്ളതിന് ഇനി വല്ല തെളിവ് വേണോ സുഹൃത്തുക്കളെ? ഞാൻ ചോദിക്കട്ടെ.
അടുത്തതോ, ഗോകുലം ഗോപാലൻ്റെ ഭാര്യ പതിനാറ് ഏഴ് രണ്ടായിരത്തി പതിനാറിൽ ട്രസ്റ്റ് അംഗമാകാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന് രണ്ട് ഒമ്പത് രണ്ടായിരത്തി പതിനാറിലെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരെ പിന്നെ അവരെ പതിനാറ് പിന്നെ അവരെ എടുത്തിരിക്കുന്ന രണ്ട് ഒമ്പത് രണ്ടായിരത്തി രണ്ട് ഒമ്പത് രണ്ടായിരത്തി പതിനാറിൽ അവരെ ചെന്നൈ അഡ്രസ്സിൽ എടുത്തിരിക്കുന്നു. അത് കൃത്രിമമല്ലേ? അതുപോലെ തന്നെ രണ്ടാ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപതിലെ ബൈലോ ഭേദഗതി ചെയ്ത് ജില്ലാ രജിസ്ട്രാർക്ക് നൽകിയ കോപ്പിയിൽ ആലപ്പുഴ ജില്ല മാറ്റി ഇന്ത്യ ഒട്ടുക്ക് എന്നാക്കിയിരിക്കുന്നു. അതും അനധികൃതമാണ്. രഹസ്യാത്മകമായിട്ടാണത് ചെയ്തത്. ട്രസ്റ്റുള്ള മറ്റുള്ളവർ അറിയാതെയാണ് ചെയ്തത്. ട്രസ്റ്റിൻ്റെ ബൈലോയിലെ ക്ലോസ് ആറ് പ്രകാരം ഇത് ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് മാത്രമേ ഇതിനകത്ത് അംഗമാകാൻ കഴിയുള്ളൂ. അപ്പോഴാണ് അതറിയാതെ രഹസ്യമായി ഇത് ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താ? ഗോകുലം ഗോപാലൻ ഒപ്പിൽ വരുത്തിയിരിക്കുന്ന കൃത്രിമം, കള്ളയൊപ്പിട്ടിരിക്കുന്നത്, രണ്ട് തരത്തിൽ രണ്ട് സ്ഥലത്ത് ഒപ്പിട്ടിരിക്കുന്നത് സംബന്ധിച്ച് ജില്ലാ രജിസ്ട്രാറുടെ ഒരു വിധി തന്നെ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന സി പി ശ്യാമളന് കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലുള്ള ഒരു രേഖയുണ്ട്. ആ രേഖ ഇപ്പം ഞാൻ കാണിക്കുകയാണ്. ആ രേഖയിൽ കൃത്യമായി പറയുന്നത് ഈ ട്രസ്റ്റിൻ്റെ റിട്ടേൺ സ്വീകരിക്കാൻ പാടില്ല, അപാകതകൾ പരിശോധിക്കണം, കൃത്രിമ ഒപ്പാണ് എന്ന സംശയമുണ്ടായിരിക്കുന്നു, അത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം എന്ന് ജില്ലാ രജിസ്ട്രാറിൻ്റെ ഉത്തരവ് ലഭിച്ചിരിക്കുന്നു. പിന്നെ ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന സി പി ശ്യാമളന്. അപ്പോൾ ആ ഒപ്പ് ഗോകുലം ഗോപാലനെ നോക്ക് ഒന്ന് ശ്രദ്ധിക്കുക. അത് ഈ പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ട് ഗോകുലം ഗോപാലൻ്റെ രണ്ട് തരത്തിലുള്ള ഒപ്പ് എങ്ങനെയാണെന്നുള്ളത്. പച്ചയ്ക്ക് കൃത്രിമമായി രണ്ട് തരത്തിൽ ഒപ്പിട്ടിരിക്കുന്നു. അത് ജില്ലാ രജിസ്ട്രാർ തന്നെ കണ്ടെത്തുന്നു. ഒരു യോഗത്തിൽ തന്നെ രണ്ട് ഒരു ഒരു സ്ഥലത്ത് വെച്ച് കൂടിയ യോഗത്തിൽ രണ്ട് സ്ഥലത്ത് രണ്ട് അഡ്രസ്സിൽ ഗോകുലിനെ ഗോകുലം ഗോപാലനെയും ഭാര്യയെയും ചേർക്കുന്നു. എന്ന് മാത്രമല്ല, ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന സി പി ശ്യാമളൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആജീവനാന്ത അംഗമുണ്ട്. അയാളുടെയും കള്ളയൊപ്പിട്ടിരിക്കുന്നു. അയാളുടെ യഥാർത്ഥ ഒപ്പും കള്ളയൊപ്പുമാണ് നിങ്ങൾ കാണുന്നത്. മിനിറ്റ്സിൽ ഇവർ രജിസ്ട്രാർ ഓഫീസിൽ കൊടുത്ത് മിനിറ്റ്സിലെല്ലാം തന്നെ അയാളുടെ കൃത്രിമമായിട്ടുള്ള ഒപ്പാ സുഹൃത്തുക്കളെ ഇട്ടിരിക്കുന്നത് അയാൾ അറിയാതെ. അയാളുടെ പാൻ കാർഡിലുള്ള ഒപ്പ്, അയാളുടെ കൊടുത്ത ഒപ്പ്, ഈ രണ്ട് ഒപ്പും കൂടെ ഒന്ന് നോക്കൂ, ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. യഥാർത്ഥ ഒപ്പ് പാൻ കാർഡിലെ ഒപ്പാണ്, മറ്റത് കള്ളയൊപ്പ്. അപ്പോൾ ഇതിൽ ആജീവനാന്ത അംഗമായിട്ടുള്ള സി പി ശ്യാമളൻ്റെ ഒപ്പ് കള്ളയൊപ്പ്, ഗോകുലം ഗോപാലൻ്റെ ഒപ്പ് കള്ളയൊപ്പ്, അതുപോലെ തന്നെ ഒരു ലിജീഷ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കൊണ്ടുവന്നിട്ടുണ്ട്, അവരുടെ ഒപ്പും കള്ളയൊപ്പ്. ഇങ്ങനെ കള്ളയൊപ്പുകളിട്ട് കൃത്രിമ രേഖയുണ്ടാക്കി ഗോപാലൻ ഇത് കൈയടക്കുകയാണ്. ഈ രജിസ്ട്രാറുടെ വിധിയിൽ തന്നെ അത് അതിന അതിനകത്ത് കൃത്യ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രേഖകളിലൂടെ ഗോപാലൻ ഇരുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള ഈ Sreenarayana Guru educational and cultural trust എന്ന് പറയുന്ന ഈ സംവിധാനം അപ്പാടെ കൈയടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ നിങ്ങളിപ്പം അതിൻ്റെ ചില സ്ക്രീൻഷോട്ടുകളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ മുകളിൽ കൾച്ചറൽ ട്രസ്റ്റ് മുകളിൽ ഗോകുലം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുകയാണ്. അനധികൃതമായി കൈയടക്കുകയാണ് അയാൾ. അനധികൃത രേഖകളുണ്ടാക്കി കൈയടക്കുകയാണ്. അനധികൃത രേഖകൾ ബന്ധപ്പെട്ട പിന്നെ സർക്കാർ ഓഫീസുകളിൽ നൽകി പിന്നെ അനധികൃതമായിട്ടുള്ള ഇടപാട് ഇടപെടൽ അയാൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗോകുലം ഗോപാലൻ്റെ ഒരു പ്രവർത്തന ശൈലി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഒരുപാട് രേഖകളുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോയിൽ ഇത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ആ വീഡിയോ ആണ് യഥാർത്ഥത്തിൽ ആ സ്ഥാപനം എന്താണ്, അതിൻ്റെ ചുറ്റുപാടുകൾ എന്താണ് എന്നൊക്കെയുള്ള സംബന്ധിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ ഒന്ന് കാണണം. ഇതാണ് ഗോകുലം ഗോപാലൻ കൈയടക്കിയ ആ ട്രസ്റ്റിൻ്റെ സ്ഥലവും അതിൻ്റെ കെട്ടിടങ്ങളും കാര്യങ്ങളുമെല്ലാം. അത് അനധികൃതമായി അയാൾ കയ്യിൽ വെച്ചിരിക്കുകയാണ്. അയാൾ ഇതിനകത്ത് ആജീവനാന്ത അംഗങ്ങളായിട്ടുള്ള ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പേരെ കയ്യിലാക്കി അവർക്ക് കോടികൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ള ആരോപണം ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ഗോകുലം ഗോപാലൻ ഈ ട്രസ്റ്റ് കൈയടക്കാൻ വേണ്ടി കൃത്രിമമായി നടത്തിയ ശ്രമങ്ങൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞാൻ ഒരു തുറന്ന പുസ്തകമായി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഇയാൾ ശരിയായിട്ടുള്ള ഒരു വ്യവസായിയാണോ അതോ അനധികൃതമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.